പ്രേക്ഷകരെല്ലാവരും പറയുന്നത് പഴയൊരു ഇന്ദ്രനെ കാണാൻ, ഹ്യൂമർ ചെയ്യുന്ന ഒരു ഇന്ദ്രനെ കാണാൻ പറ്റി, ഒരു സീരിയസ് അല്ലാതെ.
എൻ്റെ അടുത്ത് പോയി കുറേ പേര് ചോദിച്ചില്ലേ അമർ അക്ബർ ആന്റണി. ഞാൻ മനസ്സിലായി, അമർ അക്ബർ ആന്റണി വേറൊരു സിനിമയാണ്, ഇത് വേറൊരു സിനിമയാണ്. അപ്പോൾ അമർ അക്ബർ ആന്റണി അഭിനയിച്ച പോലെ ഇതിൽ അഭിനയിക്കാൻ പറ്റില്ല. കാരണം രണ്ട് രണ്ട് കഥാപാത്രങ്ങളാണ്, രണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരാണ്. പക്ഷേ ഈ സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള ഹ്യൂമർ ഈ സിനിമയിലുണ്ട്. അല്ലാതെ അങ്ങനെ out of the box humour ഒന്നുമില്ല. ബട്ട് സിറ്റുവേഷണലായിട്ട് വരുന്ന ഇവരുടെ ഫാമിലിപരമായിട്ട് കഥ മുന്നോട്ട് നീങ്ങുമ്പോഴുള്ള വളരെ നാച്ചുറൽ ആയിട്ടുള്ള കുറച്ച് ഹ്യൂമറുണ്ട്. അങ്ങനെയുള്ള കുറേ നല്ല രസമായിട്ടുള്ള മുഹൂർത്തങ്ങൾ കാണാൻ പറ്റും. എന്നെ വിളിച്ച് പേഴ്സണലി വിളിച്ച് പറഞ്ഞ ഒരുപാട് പേര് പറഞ്ഞു, ഞങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് കുട്ടികളുണ്ടാകുന്നതിന് മുമ്പുള്ള ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ്, ആ സീൻ കണ്ടപ്പോൾ ഞങ്ങളുടെ പഴയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മ വന്നു എന്നൊക്കെ പലരും, ഈവൻ സിനിമയിലുള്ള പലരും ഒരാളെന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറേ നല്ല റിവ്യൂസ് വരുന്നുണ്ട്. സോ ഇനി അങ്ങോട്ടും അങ്ങനെ വരട്ടെ എന്ന് വിചാരിക്കുന്നു.
ഇന്ദ്രേട്ട നല്ല നല്ല റിപ്പോർട്ടുകളാണ് എല്ലായിടത്തും വരുന്നത്. പക്ഷേ ഈ ഓൺലൈൻ ചില റിവ്യൂ, അശ്വന്ത് കോക്കിൻ്റെ ഒക്കെ റിവ്യൂ വന്നത് ഭയങ്കര നെഗറ്റീവായിട്ടാണ്. സിനിമയെ അത് ബാധിക്കുന്നു കരുതുന്നുണ്ടോ?
അത് ഓരോരുത്തരും ഓരോ റിവ്യൂ അല്ലേ. ഇപ്പം എനിക്ക് സിനിമ കാണുമ്പോൾ ഒരു അഭിപ്രായം ഉണ്ടാവും, നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ ഒരു അഭിപ്രായം ഉണ്ടാവും. അപ്പോൾ ഓരോ ആൾക്കാർ അവരവരുടെ സെൻസിബിലിറ്റിക്ക് അനുസരിച്ചാണ് റിവ്യൂസ് ഇടുന്നത്. അപ്പോൾ അതിനർത്ഥം എനിക്ക് ഈ റിവ്യൂസ് കാണുന്ന പ്രേക്ഷകരോടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എല്ലാവരുടെയും ടേസ്റ്റ് ഡിഫറെൻ്റ് ആണ്. പിന്നെ നമ്മൾ മലയാളികൾ ജനറലി എല്ലാത്തിലും വളരെ ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ട് ഒപ്പീനിയൻ ഉള്ള ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. അപ്പോൾ ആ രീതിയിൽ ഒരാളുടെ ഒപ്പീനിയൻ മാത്രം കേട്ട് നിങ്ങൾ സിനിമ കാണാതിരിക്കുകയോ അല്ലെങ്കിൽ ഒരാളുടെ ഒപ്പീനിയൻ കേട്ട് മാത്രം നിങ്ങൾ സിനിമ കാണാൻ പോവുകയോ ചെയ്യരുത്. കളക്റ്റീവായിട്ടൊരു ഒപ്പീനിയൻ എടുക്കുക. നമ്മളിപ്പോൾ ഒരു പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ നമ്മൾ നാലഞ്ച് പേരോട് ചോദിക്കത്തില്ല എങ്ങനെയുണ്ട് അവിടുത്തെ ഫുഡെന്ന് ചോദിച്ചിട്ടില്ലേ പോകുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഒരു 10 പേരുടെ റിവ്യൂ എടുക്കുക. ആ 10 പേരുടെ റിവ്യൂവിൽ ചിലപ്പം 2 എണ്ണം മോശമായിരിക്കും, 8 എണ്ണം നല്ലതായിരിക്കും. പക്ഷേ 8 എണ്ണം നല്ലതാണെങ്കിൽ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമേ ഞാൻ അഭ്യർത്ഥിക്കുന്നു.